ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നും ഞാനൊരു ടിപ്പ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ വാഷ് ബേസിനിൽ നല്ല അഴുക്കും കറയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് വൃത്തിയാക്കിയെടുക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കിയാലോ. അതിനുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ളൊരു സാധനമാണ് ഇതാ എല്ലാ വീഡിയോയിലും ഉള്ളതുപോലെ സോഡാപ്പൊടി. ഈ സോഡാപ്പൊടി നമുക്ക് ക്ലീനിങ്ങിനൊക്കെ വളരെ ബെസ്റ്റായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ എടുക്കുന്നത് ദാ ഒരു രൂപയ്ക്കുള്ള ഷാമ്പു ആണ്. നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന വിം ജെല്ലായാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഈ ഒരു രൂപയ്ക്കുള്ള ഒരു കവർ ഷാമ്പുവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സോഡാപ്പൊടിയിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്ന സാധനമാണ് ദാ വിനാഗിരി. അപ്പം വളരെ കുറച്ച് മാത്രം മതിയാവും കേട്ടോ. വിനാഗിരിയും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിനെല്ലാം കഴിഞ്ഞിട്ടൊരു പ്രധാനപ്പെട്ട സാധനം ആവശ്യമായിട്ടുണ്ട്. ഇതുവരെ ഒരു വീഡിയോയിലും പറയാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ ഇതിലെന്തുമാത്രം അഴുക്കുണ്ടെന്ന്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചിങ്ങനെ ഈ ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം എന്താ ഇങ്ങനെ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് അഴുക്കുകളൊക്കെ ഈ സോഡാപ്പൊടിയുടെയൊക്കെ റിയാക്ഷൻ കൊണ്ട് ഇളകി വരുന്നതായിട്ട് നമുക്ക് കാണാം കേട്ടോ. വളരെ പെട്ടെന്നായിരിക്കും ഇതിൻ്റെ റിസൾട്ട്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വാഷ് ബേസിനൊക്കെ ഇതുപോലെ ഇതായി ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ച് ഇരിക്കുന്ന ഒരുപാട് വാഷ് ബേസിനുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ മിക്ക സാധനങ്ങളും യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ കറയൊന്നും ഇളകി വരില്ല. പക്ഷേ ഈ സോഡാപ്പൊടിയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് കറയൊക്കെ പെട്ടെന്ന് ഇളകി വരുന്നതായിട്ട് കാണാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ വേറൊരു സാധനം കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശരിക്കും റിസൾട്ട് നമുക്കറിയാനുള്ളത്. അപ്പോൾ ഇതാ ഇപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു സാധനം കൂടി ഇനി ആഡ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല വൃത്തിയായിട്ട് കിട്ടും. നമുക്കതെന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ആ സാധനം. ഇത് പുളിയാണ് കേട്ടോ. പുളി കുറച്ച് നേരം ഞാൻ വെള്ളത്തിൽ കുതിർത്താനായിട്ട് ഇട്ടതാണ്. ഇത് നല്ല വൃത്തിയാവാനായിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതിട്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളവാത്ത കറയൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്കൊന്ന് നോക്കി നോക്കാം പുളി എങ്ങനെയാണ് ഇതിൻ്റെ കറ ഇളക്കുന്നതെന്ന് കേട്ടോ.
അപ്പോൾ പുളി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ വിളക്കൊക്കെ തേച്ച് കഴുകാനായിട്ട് പുളി യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നന്ന നല്ല രീതിയിൽ വെള്ളത്തിൽ കുതിർത്തിയിട്ടതിന് ശേഷമാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോഴേ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. വാളംപുളിയാണ് കേട്ടോ, വാളംപുളിയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നു, അതൊക്കെ നല്ല രീതിയിൽ തന്നെ മാറി.
നമ്മൾ ആഴ്ചയിലൊരു രണ്ട് ദിവസം ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ
ചെയ്ത് നോക്കണം. വീട്ടിലെ വാഷ് ബേസിനൊക്കെ ഇതുപോലെ അഴുക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതാ ഈ സൈഡൊക്കെ കണ്ടില്ലേ,
നല്ല തിളക്കമായിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ മെഴുകുതിരിയുടെയാണ് കേട്ടോ, മെഴുകുതിരിയുടെ അഴുക്കാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.